വർദ്ധിപ്പിച്ച ഭൂനികുതി പിൻവലിക്കുക, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തടയുക, നാട്ടിലിറങ്ങി മനുഷ്യജീവനും കൃഷിഭൂമിയും നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായി കോൺഗ്രസ് പ്രവർത്തകർ തിരുവമ്പാടി വില്ലേജ് ഓഫീസ് മാർച്ച് നടത്തി. DCC general secretary Babu Paikkattil സമരം ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിപ്പിച്ച ഭൂനികുതി പിൻവലിക്കുക, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തടയുക, നാട്ടിലിറങ്ങി മനുഷ്യജീവനും കൃഷിയും നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക, സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരമിരിക്കുന്ന ആശാവർക്കർമാരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിച്ച് സമരം ഉടനടി ഒത്തുതീർപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തിരുവമ്പാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും സംഘടിപ്പിച്ചത്. തിരുവമ്പാടി ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് വില്ലേജ് ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ DCC general secretary Babu Paikkattil ഉദ്ഘാടനം ചെയ്തു.
അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനു വേണ്ടി ജനാധിപത്യപരമായ രൂപത്തിൽ എങ്ങനെ സമാധാനപരമായി ഒരു സമരം നടത്താമോ അതിന്റെ മാക്സിമമാണ്, അതിന്റെ പരമാവധി ക്ഷമിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് സംസ്ഥാനത്തും രാജ്യത്തും സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നാട്ടിൻപുറങ്ങളിലും നഗരപ്രദേശങ്ങളിലും ജനങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥാവിശേഷം സംജാതമായിരിക്കുന്നു. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില അനുദിനം ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു.
തിരുവമ്പാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മനോജ് വാഴപ്പറമ്പിൽ അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോബി ലന്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. Boss Jacob, Milli Mohan, Babu Kalathur, Jithin Pallatt, TJ Kuriachan, Shibu Chempanani, Sundaran A Pranavam തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thiruvambady.